നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. മണിരത്നം ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടെ മലയാള നടൻ joju george ഇന് അപകടം. തഗ് ലൈഫ് എന്ന ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടെ ഹെലികോപ്റ്ററിൽ നിന്ന് ചാടുന്ന രംഗം ചിത്രീകരിച്ചപ്പോഴായിരുന്നു അപകടം. താരത്തിന്റെ കാൽപാദത്തിന്റെ എല്ലിന് പൊട്ടലുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. കമൽഹാസനും മണിരത്നവും മൂന്നര പതിറ്റാണ്ടിന് ശേഷം ഒരുമിക്കുന്ന ചിത്രമാണ് തഗ് ലൈഫ്. joju george ഇതിന്റെ ഭാഗമാകുന്നതായി നേരത്തെ അണിയറ പ്രവർത്തകർ അറിയിച്ചിരുന്നു. ജനുവരി പതിനെട്ടിന് തഗ് ലൈഫിന്റെ ചിത്രീകരണം ചെന്നൈയിൽ ആരംഭിച്ചിരുന്നു. ചിത്രത്തിന്റെ പ്രധാന വേഷത്തിലാണ് joju george എത്തുന്നതെന്നാണ് വിവരം. തൃഷയാണ് ചിത്രത്തിൽ നായിക. ജയം രവി, ഗൗതം കാർത്തിക്, നാസർ, അഭിരാമി തുടങ്ങിയ വമ്പൻ താരനിര തന്നെ ഉണ്ട്. രാജ്മൽ ഫിലിംസിന്റെ International, Madras Talkies, Red Giant Movies, R Mahendra, Shiva Anand എന്നിവർ ചേർന്നാണ് നിർമ്മാണം. Rajmal Films International, Madras Talkies, Red Giant Movies, R Mahendran, Shiva Anand എന്നിവർ ചേർന്നാണ് നിർമ്മാണം. പോണ്ടിച്ചേരിയിൽ വെച്ചാണ് അപകടമുണ്ടായത്. ഹെലികോപ്റ്ററിൽ നിന്നും താരം ചാടുന്ന രംഗമായിരുന്നു ചിത്രീകരിച്ചുകൊണ്ടിരുന്നത്. ഇതിനിടെ joju george താഴേക്ക് വീഴുകയായിരുന്നു. വീഴ്ചയിൽ ഇടത് പാദത്തിന്റെ എല്ലിന് പൊട്ടലേറ്റു. ഉടൻ തന്നെ താരത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് ചികിത്സ നൽകി. പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം joju george കൊച്ചിയിലേക്ക് മടങ്ങിയെത്തി. വർഷങ്ങളുടെ കഠിനാധ്വാനം കൊണ്ട് മലയാള സിനിമയിൽ സ്വന്തമായൊരു ഇടം നേടിയ നടനാണ് joju george. ഇതിനിടെ മലയാള സിനിമയുടെ സുവർണ്ണകാലത്തിലേക്ക് തന്റെ പങ്കുകൂടി ചേർത്ത് വയ്ക്കാൻ ഒരുങ്ങുകയാണ് ജോർജു. പണി മികച്ച കഥാപാത്ര സൃഷ്ടികൾ തന്ന joju george രചനയും സംവിധാനവും നിർവഹിക്കുന്ന പണിയുടെ വിശേഷം ആദ്യം മുതൽ തന്നെ ശ്രദ്ധ നേടിയിരുന്നു. വൻ താരനിര അണിനിരക്കുന്ന ചിത്രത്തിൽ അറുപതോളം പുതിയ താരങ്ങളാണ് അഭിനയിക്കുന്നത്. തിരഞ്ഞെടുക്കപ്പെട്ട അറുപതോളം ജൂനിയർ ആർട്ടിസ്റ്റുകളെ മൂന്ന് മാസത്തോളം ട്രെയിനിങ് നൽകിയാണ് ചിത്രത്തിൽ അണിനിരത്തിയിരിക്കുന്നത്. പോസ്റ്റ് പ്രൊഡക്ഷൻ പൂർത്തിയാക്കി ഉടൻ തിയേറ്ററുകളിൽ എത്താൻ കാത്തിരിക്കുന്ന ചിത്രത്തിന്റെ പോസ്റ്ററിൽ joju george, അഭയ ഹിരൺമയി, പ്രശാന്ത് അലക്സ്, സുജിത് ശങ്കർ തുടങ്ങിയവരാണ് ഉണ്ടായിരുന്നത്. പ്രേക്ഷകരുടെ ഇഷ്ടതാരമായ joju george ആദ്യമായി സംവിധാനം ചെയ്യുന്ന സിനിമ എന്ന നിലയിൽ ആദ്യം മുതലേ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ സമൂഹമാധ്യമങ്ങളിൽ ഏറെ വൈറലായി മാറി. ഇന്ത്യൻ സിനിമയിലെ പ്രമുഖ താരങ്ങളും സംവിധായകരും ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പങ്കുവച്ചിരുന്നു. ഒരു മാസ് ത്രില്ലർ റിവഞ്ച് ജേർണലിൽ ഒരുങ്ങുന്ന ചിത്രം ഏറെ പ്രതീക്ഷയോടെയാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. നൂറ് ദിവസത്തോളം നീണ്ടുനിന്ന ചിത്രീകരണത്തിനൊടുവിൽ തിയേറ്ററുകളിലേക്ക് എത്താൻ ഒരുങ്ങുന്ന സിനിമയിലെ പ്രധാന നടനും ജോജു തന്നെയാണ്. അഭിനയാണ് നായികയായി എത്തുന്നത്. ഒപ്പം മുൻ ബിഗ് ബോസ് താരങ്ങളായ സാഗർ, ജുനൈസ് എന്നിവർക്കൊപ്പം വൻ താരനിര തന്നെ ചിത്രത്തിൽ അണിനിരക്കുന്നു. ആദ്യം ചെറിയ വേഷങ്ങളിലും പിന്നീട് കോമഡി റോളുകളിലും തിളങ്ങിയ ജോജു നായകനായി ആദ്യം അഭിനയിക്കുന്നത് ജോസഫ് എന്ന ചിത്രത്തിലാണ്. ആ സിനിമ ഇറങ്ങിയ ശേഷമാണ് ജോജുവിന്റെ കരിയർ തന്നെ മാറി മറിഞ്ഞത്. പൊറിഞ്ചു മറിയം ജോസ് കൂടി സൂപ്പർ ഹിറ്റായതോടെ മാസ് ചെയ്യുന്ന ഒരു നായക നടനായും ജോജു മാറി. അന്യഭാഷകളിൽ നിന്ന് വരെ പിന്നീട് ജോജുവിനെ തേടി അവസരങ്ങൾ വരികയുണ്ടായി. കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ ആന്റണിയാണ് ജോജുവിന്റെ അവസാനമിറങ്ങിയ ചിത്രം. ന്യൂസ് ഡെസ്ക് Malayali Vartha.